ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ മതേതര രാജ്യത്ത് പലപ്പോഴും മതമൂല്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. അതങ്ങനെ അല്ലെങ്കിൽ പിന്നെ കാണാം, ജനാധിപത്യമൊക്കെ അയലിരിക്കുന്ന കോണാം പോലെ ആയിരിക്കും പിന്നീട്. അതുകൊണ്ട് മതേതര രാജ്യമൊക്കെ ആണെങ്കിലും മതത്തിന്റെ മൂല്യങ്ങൾക്കാണ് ഭരണഘടനയേക്കാൾ പ്രാധാന്യം. അത് ഇന്നും ഇന്നലെയുമല്ല, പണ്ടു പണ്ടേ സ്വീകരിച്ചു വരുന്ന ചില കീഴ്വഴക്കങ്ങളാണ് നമ്മുടെ നാട്ടിലേത്. അതുകൊണ്ട് മതത്തിന്റെ വികാരമോ മതവിശ്വാസികളുടെ വികാരമോ വ്രണപ്പെടാതെ സൂക്ഷിക്കാൻ ഓരോ മതേതരനും ബാധ്യസ്ഥനാണ്. ഭരണഘടനയെ ഒരു പക്ഷേ കുന്തമെന്നും കൊടച്ചക്രമെന്നും ഒക്കെ പറഞ്ഞ് അവഹേളിക്കാം. ദേശീയ പതാക എടുത്ത് ഹോട്ടലിലെ ടേബിള് തുടയ്ക്കാം, ചവിട്ടിക്കൂട്ടാം, അതിന്റെ പുറത്തൂടെ വണ്ടി കയറ്റാം, അതൊന്നും പ്രശ്നമില്ല. സൈനികരു മരിച്ചാൽ സൈനികർ വീരമൃത്യു വരിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ അവൻ ചത്തൊടുങ്ങിയത് നന്നായി എന്ന് പറഞ്ഞ് ഇമോജിയും ഇടാം, ഒരു കുഴപ്പമില്ല. സൈനികനെ പിടിച്ചുകൊണ്ടുപോയി കള്ളക്കേസിൽ അകപ്പെടുത്തി ബംഗ്ലാദേശികളെയും പാകിസ്ഥാനികളെയും അഫ്ഗാനികളെയും ഒക്കെ വെടിവെക്കുമോടാ നീ, കാഞ്ചി വലിക്കുമോടാ നീ, ഇനി ആ വിരലുകൾ നിനക്ക് വേണ്ട എന്ന് പറഞ്ഞ് ചില മുഹമ്മദുമാർക്ക് അടിച്ചൊടിക്കുകയും ചെയ്യാം. ഒരു കാലത്ത് പാലക്കാട് ജില്ലയിലെ ഹോസ്പിറ്റലിലെ ഒരു മനുഷ്യൻ കാവി മുണ്ടുടുത്തു പോകുന്നു. അപ്പോൾ ചുറ്റും നിന്ന് കുറച്ചാളുകൾ അള്ളാഹു അക്ബർ എന്ന് യുദ്ധകാഹളം മുഴക്കി. ആ മനുഷ്യൻ എന്തോ വലിയ അപരാധം ചെയ്തു എന്ന രൂപത്തിൽ അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ഹാലിളകി എത്തുന്നു. ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയുക. അമ്പലക്കുളത്തിനകത്ത് പള്ളിയിലെ വഞ്ചിയുമായി ഒരാൾ ചാടുന്നു. പള്ളി മതിലിൽ, അമ്പലത്തിന്റെ മതിലിൽ പോത്തിന്റെ തല വെട്ടിക്കൊണ്ടുവന്ന് വെക്കുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയാ? രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ അടുപ്പിക്കണം. എന്നിട്ട് ആർക്കൊക്കെയോ ചില രാഷ്ട്രീയ നേട്ടങ്ങളുണ്ട്, മത നേട്ടങ്ങളുണ്ട്, അത് നേടിയെടുക്കുന്നതിന് വേണ്ടി. പിന്നെ നമ്മളിപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ചതും മനസ്സിലാക്കിയതും അറിഞ്ഞതും ഫോളോ ചെയ്തതും പഠിപ്പിച്ചതും ഇസ്ലാം എന്ന മതത്തെ സംബന്ധിച്ചിട്ടാണ്. ഖുർആനിനെ കുറിച്ചും ഹദീസിനെ കുറിച്ചുമാണ് ഞാൻ പഠിച്ചതെല്ലാം. അതുകൊണ്ട് അതിന്റെ ഇഴകീറി പരിശോധിച്ച അറിവുള്ളത് കൊണ്ട് എനിക്കതിനെ വിമർശിക്കാൻ പറ്റും. തന്നെയുമല്ല, ബയോളജിക്കലി അതെന്റെ മതവും കൂടിയാണ്. എന്നിട്ട് പോലും ഇവിടെ മതസ്പർദ്ധയുടെ കേസ് ഒഴിവാകുന്നില്ല.
സിദ്ധാർത്ഥന്റെ കേസിലെ അതിന്റെ പേരിൽ രണ്ട് തട്ടമിട്ട പെൺകുട്ടികൾ ഉണ്ട്, അവരുമായി ഡാൻസ് കളിച്ചതാണ് ഒരു വിഭാഗം ആളുകളെ പ്രകോപിപ്പിച്ചത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ കേസ് വന്ന ആളാണ് ഞാൻ. നമ്മുടെ നാട്ടിലെ ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാധ്യമങ്ങളും അത് പറഞ്ഞപ്പോ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞപ്പോൾ മാത്രം ഏതാണ്ട് ഒരു എട്ടൊമ്പത് സംഘടനകൾക്ക് കുരുക്കൾ പൊട്ടിയൊലിച്ചു. എങ്ങനെയുണ്ട്? ഒരു സത്യം പറയാൻ പറ്റുന്നില്ല നമ്മുടെ നാട്ടില്. ഈ എന്നോട് എന്താണ് ഇവർക്ക് ഇത്രയധികം വിരോധം? ഈ മതത്തിൽ നിന്നും പുറത്തു വന്നു, ആ മതത്തെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, എന്താണ് ഈ മതം എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഒരു അമുസ്ലിമാണ് എതിരെയുള്ളതെങ്കിൽ അയാളെ കൊന്നാൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ സ്വർഗത്തിലെ മദ്യത്തെക്കുറിച്ചും എഴുപത്തി രണ്ട് മദിരാക്ഷിമാരെ കുറിച്ചും എണ്ണമറ്റ കുണ്ടന്മാരെ കുറിച്ചുമൊക്കെ ഞാൻ വാതോരാതെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. മനുഷ്യർക്ക് ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പുസ്തകം ആരെങ്കിലും ഒരാളൊന്ന് പഠിപ്പിക്കണ്ടേ? ഒരാളൊന്ന് ബലിയാടാകാൻ തയ്യാറായി ഇറങ്ങിയാൽ അതിന്റെ പിന്നാലെ ഒരായിരം ആളുകൾ ധൈര്യം സംഭരിച്ച് മുന്നോട്ട് വരും. ആ കാഴ്ചയാണ് നമ്മളിപ്പോ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളുടെ കഴുത്ത് വെട്ടാൻ ഇപ്പോൾ ഇവർ തയ്യാറാകാത്തത്? ഒരുപാട് ആളുകൾ വേണ്ടി വരും, ഒരുപാട് ആളുകൾ വേണ്ടി വരും, തലകൾ വെട്ടിക്കൂട്ടാൻ ഒരുപാട് സ്ഥലങ്ങളും വേണ്ടി വരും. അതുകൊണ്ടാണ് വളരെ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു വളരെ ചെറിയ ഒരു ശതമാനം ആളുകൾ മാത്രമാണ് ഈ മതഭ്രാന്തും തലയിലേറ്റി നടക്കുന്നത്. ഈ മതേതര രാജ്യത്തിരുന്നിട്ടാണ് മതരാജ്യത്തിനു വേണ്ടി അവർ വാദിക്കുന്നത്. ഈ മതേതര രാജ്യത്തിന്റെ ജനാധിപത്യ ഭരണഘടന അവർക്ക് നൽകുന്ന സ്വാതന്ത്ര്യം വെച്ചിട്ടാണ് ഇസ്ലാമിക ലോകമുണ്ടാക്കുന്നതിന് വേണ്ടി, ഇസ്ലാമിക രാജ്യമുണ്ടാക്കുന്നതിന് വേണ്ടി, മുസ്ലിങ്ങളെ ഭൂരിപക്ഷമാക്കുന്നതിന് വേണ്ടി ഇവർ ഈ മുറവിളി കൂട്ടുന്നത്. മനസ്സിലാക്കണം നമ്മള്. ചില രാഷ്ട്രീയക്കാർ പടച്ചുവിടുന്ന ചില അപകടകരമായ പ്രസ്താവനകളുണ്ടല്ലോ, ഒരു പക്ഷേ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുക എന്നുള്ളതായിരിക്കും ലക്ഷ്യമെങ്കിൽ പോലും അത് തലത്തിൽ ജനാധിപത്യത്തിനെതിരായിട്ടാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കൾ എന്ത് ചെയ്യണം, ക്രിസ്ത്യാനികൾ എന്ത് ചെയ്യണം, അവരെങ്ങനെ ജീവിക്കണം, അവരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും എങ്ങനെയായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷികൾക്കോ മതകക്ഷികൾക്കോ സാധിക്കുമോ? അവർക്കതിനുള്ള റൈറ്റ്സ് ഉണ്ടോ? എന്തേ ഹിന്ദുക്കളുടെ മാത്രമേ കെട്ടുകയറുന്നേ? എന്തേ ക്രിസ്ത്യാനികൾ ചാഞ്ഞ കൊമ്പായത് കൊണ്ടാണോ അവിടേക്ക് ചാടിക്കയറുന്നത്? മുസ്ലിങ്ങൾക്കെതിരെ എന്തുകൊണ്ടാണ് ഇത്തരം വിമർശനങ്ങളൊന്നും ഉയരാത്തത്? നബിദിന റാലി സംഘടിപ്പിക്കുന്നു, ഒരുപാട് റോഡുകൾ ബ്ലോക്ക് ആകാറില്ലേ? എന്തേ ആരും ശബ്ദമുയർത്താത്തത്? ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ചില സ്റ്റോറികൾ ഇവരുണ്ടാക്കുന്നു. നബിദിനം മഴയാണ്, ഒരു ഹിന്ദു ടീച്ചർ നോട്ടുമാല കൊണ്ടുവന്ന ഒരു കുട്ടിയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുന്നു. ഇതാണോ നിങ്ങൾ മനസ്സിലാക്കുന്ന മതേതരത്വം?
എന്താണ് മതേതരത്വത്തിന്റെ ഡെഫിനേഷൻ? അതും നബി നിന്ന പോലെ നീണ്ടു പോകുവാണ്. എന്നിട്ട് മുസ്ലിങ്ങൾക്ക് ലിംഗനീതി ഇല്ലത്രേ. എങ്ങനെയുണ്ട് മുസ്ലിങ്ങളുടെ ലിംഗനീതി? ആര് കൊണ്ടുപോയി? ഏ അമ്പലത്തിൽ ലിംഗനീതി ഇല്ലത്രേ. ആദ്യം മുസ്ലിം പള്ളികളില് സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുണ്ടോന്ന് ഉറപ്പാക്കുക, അറ്റ്ലീസ്റ്റ് കല്യാണത്തിനെങ്കിലും. ഒരു പെണ്ണിന്റെ നിക്കാഹിന് പള്ളിക്കകത്ത് കയറ്റിയതിനുണ്ടാക്കിയ കോലാഹലങ്ങൾ നമ്മൾ കണ്ടതല്ലേ? ആരോട് ചോദിച്ചിട്ടാണ് ആ പെണ്ണിനെ പള്ളിക്കകത്ത് കയറ്റിയത് എന്ന് പറഞ്ഞിട്ടായിരുന്നു ബഹളമെല്ലാം ഉണ്ടായത്. ആ പെണ്ണിന്റെ സഹോദരൻ പറഞ്ഞു, ഞാൻ പള്ളി കമ്മിറ്റിയോട് അനുവാദം എടുത്തിട്ടാണെന്ന് പറഞ്ഞു. ഒരു മാഷിദ പി വി എന്ന പെൺകുട്ടി സമർത്ഥമായി പഠിച്ചു, പള്ളിയിലല്ല സ്റ്റേജിൽ കയറിയതിന്റെ പേരിൽ ഇവിടെ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ നമ്മൾ കണ്ടില്ലേ? അബ്ദുള്ള മുസ്ലിയാറിന്റെ ഘോര ഘോരമുള്ള പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടവരല്ലേ? ഇതെന്താ പെണ്ണിനോട് ഇവർക്ക് ഇത്ര അറപ്പ്? രാത്രി അണച്ചു പിടിച്ച് കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം പെണ്ണു മതിയോ? കൈത്തരിപ്പ് തീർക്കാൻ അട്ടിച്ചു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രം പെണ്ണു മതിയോ? പെണ്ണെന്ന് കേട്ടാൽ എന്താ ഇവർക്ക് ഇത്ര അയിത്തം? സ്വർഗത്തിലെ പെണ്ണിനെ വരെ മുത്തിനകത്ത് ചിപ്പിക്കകത്തുമൊക്കെ അടച്ചാ വെച്ചിരിക്കുന്നത് ദേ അള്ളാഹുവിന് വികാരം വ്രണപ്പെട്ടു പോകുവോ? പലപ്പോഴും ഒരിക്കല് ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ അവരുടെ ആഘോഷങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് ഇവിടെയും വിലക്ക. വിഷു പറ്റില്ല, ഓണം ഏ, ക്രിസ്മസ് ഏ, വ്യഭിചാരപുത്രന്റെ ജന്മദിനമാണ് പറ്റില്ല. ഇതൊക്കെ എന്തിന്റെ പേരിലാണ് ഇവർ ഈ രൂപത്തിൽ മതം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഏ ഒരു കാലത്ത് നമ്മുടെ അബൂബക്കർ കാസിമി പറഞ്ഞതുപോലെ, റഹ്മത്തുള്ള കാസിമി പറഞ്ഞതുപോലെ കാർഷിക ഉത്സവമായിട്ടാണ് ഓണത്തെ കണ്ടിരുന്നത്. അന്ന് അദ്ദേഹത്തിന്റെ ഒക്കെ പാടത്ത് പണിയെടുക്കുന്ന ആളുകളോട് അദ്ദേഹത്തിന്റെ വാപ്പ ചോദിക്കുമായിരുന്നത്രേ, ഞങ്ങൾക്കൊന്നും ഇല്ലടേ ഓണമായിട്ട്. അങ്ങനെ ഒരു കാലഘട്ടവും ഉണ്ടായിട്ടുണ്ട് നമുക്കിടയിൽ. നമ്മൾ ഓണത്തിന്റെ ഐതിഹ്യം ഒന്നും നോക്കിയിട്ടായിരുന്നില്ല അവരുമായിട്ട് പങ്കെടുത്തിരുന്നത്. ക്രിസ്മസ് കാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിഷ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നത് ക്രിസ്മസിന്റെ ഐതിഹ്യം പഠിച്ചിട്ടായിരുന്നില്ല. പെരുന്നാളിന് സുഹൃത്തുക്കളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നത് ഇബ്രാഹിം നബി തന്റെ മകന്റെ കഴുത്തറുക്കാൻ പോയി എന്നതിന്റെ സ്മരണ പുതുക്കിയിട്ടായിരുന്നില്ല. പരസ്പരം വിശപ്പകറ്റുക, സൗഹൃദം ഊട്ടി ഉറപ്പിക്കപ്പെടുക. നോമ്പെടുക്കണോ വേണ്ടേ? ഇതൊക്കെ എന്തിന്റെ പേരിലാ? ഏ വിശപ്പിന്റെ വേദന അറിയാനാണോ നോമ്പ്? അങ്ങനെയാണെങ്കിലേ മാതാപിതാക്കളില്ലാത്തവന്റെ വേദന അറിയാൻ ഇവരെന്ത് ചെയ്യും? ഇസ്ലാം താല്പര്യപ്പെടുന്നില്ല, ഇസ്ലാം അനുശാസിക്കുന്നില്ല എന്നതിന്റെ പേരിൽ ഭരതനാട്യം പഠിച്ച ഒരു പെൺകുട്ടിയെ പുറത്താക്കി. അതിന്റെ ഉമ്മ മരിച്ചിട്ട് ആ പെൺകുട്ടിയുടെ ഉമ്മയെ പള്ളിക്കാട്ടിലേക്ക് എടുക്കാൻ പോലും നിഷേധിച്ച മുസ്ലിം സമുദായമാണ് ഇവിടെയുള്ളത്. അവർക്കെതിരെ ആരെങ്കിലും അടുപ്പുകൂട്ടി ചർച്ചകൾ നടത്തിയോ? ആരെങ്കിലും എന്തെങ്കിലും എതിർത്ത് സംസാരിക്കാൻ തയ്യാറായോ? ആ പെൺകുട്ടിയെ തൃശ്ശൂരിലൊരു അമ്പലത്തിൽ കയറ്റി നൃത്തം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നടന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഒരു കൂട്ടം ആളുകൾ അതിനുമെതിരാ. കാരണം ആ പെൺകുട്ടി ചിലങ്ക കെട്ടിപ്പോയി, മുസ്ലിം പെൺകുട്ടിയല്ലേ, ക്ഷേത്രത്തിൽ കയറ്റണോന്ന്, ക്ഷേത്രത്തിൽ കയറ്റിയതല്ലേ പള്ളിയിൽ അടക്കണോന്ന് എന്ന് തീരും ഇതൊക്കെ. ഏ ദിനം പ്രതി മദ്രസകളിൽ നടക്കുന്ന ബലാത്സംഗത്തെ കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടോ? ഉണ്ടോ? സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി ഉസ്താദിന്റെ അടുത്തേക്ക് പോകുക, അതിനെ പിടിച്ച് ബലാത്കാരം ചെയ്തു. പിന്നീട് അതിന്റെ അനിയനെ ഉസ്താദിന്റെ അടുത്തേക്ക് വിടാൻ ശ്രമിച്ചപ്പോ ആ കുട്ടി വിസമ്മതിച്ചു. എന്തിനാണ് ഈ കുട്ടി ഇത്രയധികം എതിർക്കുന്നത് എന്ന് മാതാപിതാക്കൾ. ഒടുവിൽ ആ കുട്ടിയെ നിരന്തരം ഈ ഉസ്താദ് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് എന്ന വാർത്ത പുറത്തു വരുന്നു. ഉത്തരേന്ത്യയിലായിരുന്നെങ്കിൽ നമുക്ക് വാർത്തയാക്കാൻ വരുന്നല്ലേ? ഏ ഹിന്ദുക്കളെ അവഹേളിച്ചാൽ നമുക്ക് ആഹാ, മുസ്ലിങ്ങളെ സംബന്ധിക്കുന്ന എന്തെങ്കിലും പറഞ്ഞാൽ ഓഹോ. നമ്മുടെ നാട്ടിലെ ഇടതു വലത് സർക്കാരുകളുടെ ആ രാഷ്ട്രീയക്കാരുടെ ഇരട്ടത്താപ്പുകളാണിവിടെ. ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കുക, മറ്റൊരു മതവിഭാഗത്തെ വ്രണപ്പെടുത്തുക. മുസ്ലിങ്ങളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ വേണമെങ്കിലും ഇവര് പോകും. ആരെ വേണമെങ്കിലും പരിഹസിക്കും, ആരെ വേണമെങ്കിലും തെറി പറയും, ആരുടെ കൂടെ വേണമെങ്കിലും നിന്ന് ഫോട്ടോ എടുക്കും. അതൊക്കെ ഇവരുടെ മതേതരത്വമാണ്. ഇവര് മുന്നോട്ട് വെക്കുന്ന അടിമ സംസ്കാരം നമുക്കറിയാത്തത് കൊണ്ടൊന്നുമല്ല. ഇവരെ ആർ എസ് എസിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണോ ഇവരുടെ ലക്ഷ്യം? സംഘപരിവാരങ്ങളെ അടിച്ചമർത്തുക എന്നുള്ളതാണോ ഇവരുടെ ലക്ഷ്യം? ഭൂരിപക്ഷ ഭീകരതയും ന്യൂനപക്ഷ വർഗീയത എല്ലാം ഒരുപോലെ തന്നെ നമ്മൾ എതിർക്കപ്പെടേണ്ടുന്ന വസ്തുതയാണ്. ഏ നമ്മള് വേരിൽ തളം വെക്കേണ്ടതിന് പകരം ശിഖരത്തിൽ തളം വെച്ചിട്ട് കാര്യമുണ്ടോ? മുളയിൽ നിന്നേ നുള്ളി വരണം. മുളയിൽ നിന്നാണ് നുള്ളി വരേണ്ടത്. മുസ്ലിങ്ങൾക്ക് മാത്രം അവരുടെ മതസ്വാതന്ത്ര്യം ഈ രാജ്യത്ത് കെങ്കേമമായി അനുവദിച്ചു നൽകുകയും അവരെ വിഷമിപ്പിക്കുന്ന യാതൊന്നും ചെയ്യാതിരിക്കുകയും ചെയ്യണം. എന്തുകൊണ്ടാണ്? അവർക്ക് മത മതം പറഞ്ഞ് വോട്ട് പിടിക്കണ്ടേ? കാരണം ഉസ്താദന്മാരുടെ കയ്യിലാണല്ലോ വോട്ട് ബാങ്ക് ഇരിക്കുന്നത്. അവരാർക്ക് വോട്ടിടണമെന്ന് പറയുന്നു അവർക്കിടും, അല്ലെങ്കിൽ ഇടില്ല, അത്രേ ഉള്ളൂ. ഇവിടെ കാവ്യമുണ്ടുടുത്ത് വഴിയെ പോയവരെ ആക്രമിച്ച മുസ്ലിം ഭ്രാന്തിനെതിരെ, മതഭ്രാന്തിനെതിരെ ഏതെങ്കിലും ഒരു സംഘടന രംഗത്ത് വന്നോ? ഏതെങ്കിലും ഒരു മതേതരൻ സംസാരിച്ചോ? നമ്മൾ കേട്ടോ? ഭൂരിപക്ഷ വർഗീയതയുടെ പ്രശ്നമായിട്ടാണോ ഇതൊക്കെ അടയാളപ്പെടുത്തുന്നത്? ഏ പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നാലും ആർ എസ് എസ് ആയിരുന്നാലും ഇനിയും എസ് ഡി പി ഐ ആയിരുന്നാലും ശരി, നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കുന്ന, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കുന്ന, ഈ രാജ്യത്തെ തൊട്ട് കളിക്കുന്ന ഒന്നിനെയും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇത് ഇവര് വിചാരിക്കുന്നത് എല്ലാ ആർ എസ് എസ്സുകാരും ഹിന്ദുക്കളാണ്, എല്ലാ ഹിന്ദുക്കളും ആർ എസ് എസ്സുകാരാണെന്നാണ് ഇവര് വിചാരിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം കാഫിറ. എതിർഭാഗത്തുള്ള കാഫിറുകളെ ഉന്മൂലനം ചെയ്യണം, അതാണ് ഇവരുടെ വിഷയം. അതിന് മതേതരത്വമാണോ, സമത്വമാണോ, ജനാധിപത്യമാണോ, അതൊന്നും അവരുടെ പ്രശ്നമില്ല. കാശ്മീരിൽ ആരോ കൊല്ലപ്പെടട്ടെ, ഇസ്രായേലും ഹമാസും തമ്മിൽ എന്തോ ചെയ്യട്ടെ, റാഫയിലെ ആളുകൾ രക്ഷപ്പെടണം. അപ്പൊ സൗദി അറേബ്യയും യമനും, ഏയ് അവിടെ നമുക്ക് വോട്ട് ബാങ്ക് ഇല്ലല്ലോ. ഇറാനിൽ നടക്കുന്ന ഹിജാബ് നിരോധന പ്രശ്നം, ഏയ് ഇറാനിൽ നമുക്ക് വോട്ട് ബാങ്ക് ഒന്നുമില്ലല്ലോ, വേണ്ട. അപ്പോൾ ആട്ടി ഓടിക്കപ്പെടേണ്ടി വന്ന കാശ്മീരി പണ്ഡിറ്റുകൾ അത് ആ കാലത്തല്ലേ, അത് കഴിഞ്ഞു പോയില്ലേ, അത് പ്രശ്നമൊന്നുമില്ല. മലബാർ ലഹളയെ കുറിച്ച് ഏയ് അതൊന്നും നമുക്ക് സംസാരിക്കണ്ട. ഓ, ബൈബിള് എണ്ണയൊഴിച്ച് കത്തിച്ച ഒരു മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന ആളാ, ഭ്രാന്തനല്ലേ? ഇങ്ങനെ എതിർഭാഗത്തുള്ള സകലമാന വസ്തുതകളെയും വിഷയങ്ങളെയും വിമർശനങ്ങളെയും ഭീകരതകളെയും ലളിതവൽക്കരിച്ച് ലളിതവൽക്കരിച്ച് ഇന്ന് എവിടെ എത്തിയെന്ന് നോക്കൂ. യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ നമ്മളും സ്വസ്ഥമായും സ്വതന്ത്രമായും ചിന്തിക്കുന്ന തലത്തിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. കാരണം യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ കത്തിച്ചുകൊണ്ടിരിക്കുക. ഇത്തരം ചരിത്രങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് യൂറോപ്യന്മാർ നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നത് പോലെയും കയറ്റിയവരെ തിരിച്ചിറക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത് പോലെയും നമ്മളിന്ന് തോളിലേറ്റി വെച്ച ആളുകളെ താഴെ ഇറക്കാനും നമ്മൾ അതേപോലെ വേദനിക്കേണ്ടി വരും. നന്ദി.